തനിക്കെതിരായ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ആത്മകഥാ വിവാദത്തിന് പിന്നിലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പാർട്ടിയെ പരാജയപ്പെടുത്തുക, അതുവഴി തന്നെ ഇടിച്ചു തകർക്കുക എന്ന ഗൂഢനീക്കമാണ് നടന്നത്. ഇതിനു പിന്നിൽ ആരെന്ന് അന്വേഷണം പൂർത്തിയാകുമ്പോൾ വ്യക്തമാകുമെന്നും ഇ പി കീച്ചേരിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആത്മകഥ എന്ന പേരിൽ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന വിവരങ്ങൾ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ആരോപിച്ചു. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത ആദ്യം നൽകിയത്. പിന്നീട് മറ്റുള്ളവർ അതേ വാർത്ത കൊടുത്തു. ഒരു വസ്തുതയുമില്ലാത്ത വാർത്ത സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളും പ്രചരിപ്പിക്കുകയായിരുന്നു. അതും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ. ഇതിൽ ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ട്. പാർട്ടിയെ പരാജയപ്പെടുത്തുക, അതുവഴി തന്നെ ഇടിച്ചു തകർക്കുക, ഇതായിരുന്നു ആസൂത്രിത നീക്കത്തിന്റെ ലക്ഷ്യമെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു.
എന്തടിസ്ഥാനത്തിലാണ് ഇല്ലാത്ത കഥകൾ എഴുതി ചേർത്ത് തെരഞ്ഞെടുപ്പ് ദിവസം പ്രക്ഷേപണം ചെയ്തത്? ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണത്. അത് തെരഞ്ഞെടുപ്പിനെ അലങ്കോലപ്പെടുത്തുക, അതുവഴി പാർട്ടിയെ പരാജയപ്പെടുത്തുക, ഇടതുപക്ഷ മുന്നണിയെ പരാജയപ്പെടുത്തുക, അതുവഴി പാർട്ടിക്കകത്തും പുറത്തും എന്നെ ഇടിച്ച് തകർക്കുക. ഇത് ആസൂത്രിതമായൊരു ഗൂഢാലോചനയാണ്.
ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ താൻ ഒരു കോപ്പിയും ഒരാൾക്കും കൊടുത്തിട്ടില്ല. മാധ്യമരംഗത്ത് അടുപ്പമുള്ള ഒരാളോട് എഴുതിയ കാര്യങ്ങൾ ഏൽപ്പിച്ച് എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. എഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച മാധ്യമപ്രവർത്തകൻ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ആത്മകഥ ചോർന്നതിന് ഉത്തരവാദിത്തം ഡി സി ബുക്സിനാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പതിമൂന്നാം തീയതി പത്തര മണിക്ക് ഞാൻ എഴുതുന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം എന്തടിസ്ഥാനത്തിലാണ് ഡി സി ബുക്സിൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്നത്? ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കതൊന്നും അറിയില്ല സാർ, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഇതിൻ്റെ ഡി സി ബുക്സിൻ്റെ രവി എവിടെയുണ്ട്? അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇവിടെയില്ല, വിദേശത്താണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി അദ്ദേഹത്തോട് എന്നെ വിളിക്കാൻ പറയണം. അരമണിക്കൂർ കഴി അരമണിക്കൂറിനുള്ളിൽ എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഈ ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടല്ലോ, എവിടുന്നാണ് നിങ്ങൾക്ക് ഈ വാർത്ത കിട്ടിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാർ ഞാൻ വിദേശത്താണ്, ഞാനൊന്നും അറിയില്ല, ഷാർജയിലാണ്, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം, അന്വേഷിച്ചിട്ട് നിങ്ങളെ വിളിക്കാം. പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തികച്ചും ഇതൊരു ആസൂത്രിതമാണ്. ടൈംസ് ഓഫ് ഇന്ത്യയെ മുന്നിൽ നിർത്തി മറ്റ് പത്രങ്ങളിൽ വാർത്ത കൊടുപ്പിച്ച് മറ്റ് മാധ്യമങ്ങളുടെ ലീഗൽ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തിച്ചിട്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു പദ്ധതിയാണ്.
പുസ്തകത്തിന്റെ എന്ന പേരിൽ പി ഡി എഫ് മാറ്റർ വാട്സാപ്പിൽ പ്രചരിപ്പിച്ചു. ഇങ്ങനെ പുസ്തകത്തിന്റെ പൂർണ്ണമായ പി ഡി എഫ് പ്രചരിച്ചാൽ ഇതിന്റെ കോപ്പി ആരാണ് വാങ്ങുകയെന്നും ഇ പി ചോദിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ തന്നെ ഉപയോഗിച്ച് സി പി എമ്മിനെതിരായ വാർത്ത ചമക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തത്. പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം പറഞ്ഞാണ് മാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കിയത്.
ഒരു രാഷ്ട്രീയ കാര്യവും ജാവദേക്കറുമായി താൻ സംസാരിച്ചിരുന്നില്ല. മറ്റ് നേതാക്കളെയെല്ലാം കാണുമ്പോൾ താങ്കളെയും കണ്ടു എന്നു മാത്രമാണ് ജാവദേക്കർ അന്ന് തന്നോട് പറഞ്ഞത്. അക്കാര്യമാണ് താൻ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചതും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഇതുമാത്രമായിരുന്നു വാർത്ത. ഇതിനു പിന്നിലും ഗൂഢാലോചനയുണ്ട്. ആത്മകഥ പൂർത്തിയായിട്ടില്ല. തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും വരുത്തി മാത്രമേ അത് പ്രസിദ്ധീകരിക്കാൻ കഴിയുകയുള്ളൂ. അന്തിമരൂപമായാൽ അത് പാർട്ടിയുടെ അനുമതിക്കായി സമർപ്പിക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അടക്കം അനുമതി നൽകിയാൽ മാത്രമാണ് ഇത് പ്രസിദ്ധീകരിക്കാൻ കഴിയുകയെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയായാൽ ഇതിനു പിന്നിൽ ആരാണെന്ന് വ്യക്തമാകുമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. News bureau, Kannur.